അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹറമിൽ ഹാജിമാരൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. എനിക്ക് രണ്ട് ഉമ്മമാരങ്ങനെ കിട്ടിയാണ് കേട്ടോ, കിങ് ഫഹദ് നിന്ന് 79-ന്റെ ഭാഗത്തുനിന്ന് അവർ എഴുതിട്ടിട്ടങ്ങ് പോവായിരുന്നു. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. എല്ലാവരും പ്രത്യേക ദുആ ചെയ്യുക. ഉമ്മമാരുടെ ദുആ കുറേ കിട്ടി കേട്ടോ, അൽഹംദുലില്ലാ. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. ഏതായാലും ഇവിടെയൊക്കെ കുറേ ഹാജിമാർ മാത്രമേ ഉള്ളൂ കേട്ടോ. പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് ആർക്കും ഇങ്ങോട്ട് എൻട്രി ഇല്ല. ഏതായാലും ഞാൻ ഇവിടെ ഉണ്ട് ഇൻഷാ അല്ലാ. ഇതൊക്കെ പകർത്താനും അതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കാനൊക്കെ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കിട്ടിയ സമയങ്ങളൊക്കെ അങ്ങനെ നിങ്ങൾ കാണണമല്ലോ, ഇവിടുത്തെ ഹജ്ജിന്റെ ഒക്കെ അവസ്ഥകളൊക്കെ ഒന്ന് കാണുക. അതുകൊണ്ട് ഇവിടുത്തെ ഗവൺമെൻറ് എടുത്ത തീരുമാനങ്ങൾ വളരെ നല്ലൊരു തീരുമാനമാണ്. കാരണം ഹാജിമാർ മാത്രമേ ഉണ്ടാവൂ, അവർക്ക് സുഖകരമായിട്ട് ഹജ്ജ് ചെയ്യാനുള്ള ഒരു അവസരം ഈ വർഷമുണ്ട്. അതിന് ഇവിടുത്തെ ഗവൺമെൻറ് നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുക. കുറേ നുഴഞ്ഞു കയറി ഇവിടെ വന്നിട്ട് ഹജ്ജ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അതിനൊക്കെ വിരാമം കുറിച്ചുകൊണ്ട് ഇവിടുത്തെ ഗവൺമെൻറ് നല്ലൊരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമ്മുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിഖായ, അതുപോലെ തന്നെ KMCC ഒക്കെ ഇവിടെ സജീവമായിട്ടുണ്ട് കേട്ടോ. അവരൊന്നും ഒരു സാമ്പത്തികവും ആഗ്രഹിക്കാതെ നാളെ പാരത്രിക ലോകത്തേക്കുള്ള ഒരു കണക്കൂട്ടലാണ് അവരുടെയൊക്കെ കേട്ടോ. അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കോട്ടിട്ട് ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ആൾക്കാർക്ക് വഴിതെറ്റുന്നവർക്ക് അവരെ വഴിയിലേക്ക് കടത്തി വിടുക എന്നുള്ളതാണ്. അന്നേരം അതിനും പരിമിതിയുണ്ട് കേട്ടോ. അന്നേരം ഉള്ളിലോട്ടൊന്നും പോയിട്ട് നിന്നിട്ട് സേവനങ്ങളൊന്നും ചെയ്യാനുള്ള ഒരു അവസരമില്ല. കാരണം തസ്രിയ നിർബന്ധമാണ്, എംബസി കാർഡ് നിർബന്ധമാണ്, അങ്ങനെയൊക്കെ ഉണ്ട്. അന്നേരം അവർ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ, പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ അവർ പറയും ഈ വെള്ള മാർബിൾ കാണുന്നില്ല, അതിലേക്ക് ഇറങ്ങി നിൽക്കരുതെന്നൊക്കെ പറയും. അന്നേരം പുറത്തുനിന്ന് നമുക്ക് സേവനം ചെയ്യാം കേട്ടോ, വിഷയമൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ തസ്രിയ വേണം. പിന്നെ എംബസി കാർഡൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളോട്ടൊക്കെ പോയി വിഷയങ്ങളൊന്നുമില്ല. പക്ഷെ ആരെങ്കിലും ചോദിച്ച് പിടിച്ച് നമ്മൾ അവരുടെ മനസ്സിനനുസരിച്ചായിരിക്കും. അവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ അവരൊന്നിച്ചങ്ങ് പോയിക്കോളാം. പിന്നെ അതിന്റെ പുറകിൽ നടന്നിട്ട് അതിനൊന്നും സമയം കിട്ടില്ല ഇവിടെ ആൾക്കാർക്കൊന്നും. അങ്ങനെ കുറച്ച് പ്രയാസമാണ്. എന്നാൽ അതിനൊന്നും നമ്മൾ ശ്രദ്ധ നിർബന്ധമാണ് ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ. കണ്ടോ, ഇവിടെ KMCCൻ്റെ പ്രവർത്തകനാണ് കേട്ടോ. അവർ ആർക്കും മിസ്സിങ് ആയിട്ട് അങ്ങനെ അവരെ എത്തിച്ച് അതിനെ പറ്റിയിട്ട് സംസാരിക്കുകയാണ്. ഏതാ അൽഹംദുലില്ലാ, ഇങ്ങനെയുള്ള സേവനങ്ങൾ ചെയ്യുന്നവർ ഇങ്ങനെയുള്ള സംഘടനകളാണ് കേട്ടോ. നാട്ടിലുള്ള ഇഷ്ടംപോലെ സംഘടനകൾ KMCC, Vikhaya, അവരെ ഇവിടെ കാണുന്നുള്ളൂ ഇപ്പം കൂടുതൽ. അതുപോലെ തന്നെ അസീസിയ ഭാഗങ്ങളിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരാനുള്ള ഒരു പെർമിഷൻ്റെയും കാര്യങ്ങളൊക്കെ പ്രശ്നമാണ്. തസ്രിയൊന്നും ഇല്ലാത്ത ഇതൊക്കെ ഇവിടെ ജോലി ചെയ്യുന്നവരാണ്. ഹറമിൻ്റെ ചുറ്റുവട്ടത്ത് ഹോട്ടലുകളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് ഇവിടെ ഇങ്ങനെ കോട്ട് വിട്ടിട്ട് ഇങ്ങനെയുള്ള സേവനത്തിന് ഇറങ്ങുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളത് ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ കുറച്ച് വളണ്ടിയേഴ്സ് ഉണ്ട്. അവരൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ തൊപ്പിയും ജാക്കറ്റൊക്കെ ഇട്ട് നിൽക്കുന്നതാണ്. പക്ഷെ പ്രവർത്തനത്തിൻ്റെ മുൻനിരയിലേക്ക് വരുമ്പോൾ ഈ ഇങ്ങനെയുള്ള കണ്ടോ, ഇവർ തന്നെയാണ്. ഇവർ ഒരു പ്രതിഫലവും വാങ്ങാതെ തന്നെയാണ് ഇവരൊക്കെ ഹിദ്മാത്ത് ചെയ്യുന്നത്. ഏതായാലും അള്ളാഹു ദീർഘായുസും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. പെട്ടെന്നുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ഇവർ തന്നെയാണ് മുൻപന്തിയിൽ. കാരണം ഇങ്ങനെയുള്ള സംഘടനകൾ ഇഷ്ടംപോലെ നമ്മുടെ നാട്ടിലെ സൗത്തിലുള്ള സംഘടനകളൊക്കെ വളരെ ഉപകാരപ്രദമാണ് കേട്ടോ ഹാജിമാർക്ക്. ഇവിടെ മറ്റുള്ളവരെയൊന്നും പ്രതീക്ഷയ്ക്ക് ഒത്തുയരാനുള്ള ഒരവസരം അവർക്കൊന്നും ഇല്ല. കാരണം ഉണ്ടെങ്കിലും അവരൊക്കെ സാമ്പത്തികമൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നവരാണ് കൂടുതലും. അൽഹംദുലില്ലാ, അങ്ങനെ ജുമാ പ്രഭാതമൊക്കെ പുലർന്നു. എല്ലാവർക്കും പ്രത്യേകമായിട്ട് ജുമാ മുബാറക്ക് നേരുകയാണ്. പരിശുദ്ധമായ ഹറമിൽ കഅബാലയത്തിൻ്റെ മുന്നിൽ എപ്പോഴും ഈ സമയങ്ങളിൽ ഇവിടെ ചിലവഴിക്കാറുണ്ട്. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പലരും പല പ്രയാസങ്ങളിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന മനുഷ്യരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. എന്നാൽ അവരുടെയൊക്കെ പ്രയാസങ്ങളിലൊക്കെ അള്ളാഹു അറുതി വരുത്തി കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷം കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ വാർദ്ധക്യത്തിൽ പ്രയാസപ്പെടുന്ന എത്രയോ മാതാപിതാക്കളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. പടച്ചവനെ അവരുടെയൊക്കെ പ്രയാസങ്ങളിൽ നീ അറുതി വരുത്തി അവർക്ക് കാമിലായ ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കണമെന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. നല്ലൊരു പരിശുദ്ധമായ ഹറമിൽ വെള്ളിയാഴ്ച ഇവിടെയൊക്കെ നിന്നിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ദുആ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ ഒപ്പിയെടുക്കാം കേട്ടോ. സൂര്യൻ്റെ ഉദയവും അതുപോലെ ഹറമിലേക്ക് ഇന്ന് വെള്ളിയാഴ്ച 16-ാം തീയതി മെയ് മാസം ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ നാടുകളിൽ നിന്നും ലോകത്തിൻ്റെ നാനാ ദിക്കിൽ നിന്നും ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൂര്യൻ്റെ ഉദയം കണ്ടോ? പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ കാബാലയത്തിലേക്ക് ഇങ്ങനെ എത്ര മനോഹരമാണെന്നറിയോ. ഏതായാലും അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനം നിങ്ങൾക്ക് എപ്പോഴും കാണിച്ചു തരുന്നതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അതിലുപരിയായിട്ട് പലരും നമ്മുടെ മെസ്സേജ് ബോക്സിലൊക്കെ എഴുതി അറിയിക്കുന്ന ഓരോ കാര്യങ്ങളും അതൊക്കെ എപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തങ്ങി നിൽക്കാറുണ്ട് കേട്ടോ. ഇവിടെ നിന്നൊക്കെ നിങ്ങളൊക്കെ എഴുതിയേക്കുന്നതൊക്കെ കാണാറുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനൊക്കെ എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അതിലൊക്കെ ഒരു മാറ്റം വരുത്തി അള്ളാഹു നിങ്ങൾക്ക് റാഹത്തുള്ള ജീവൻ തരുമെന്ന് ഉറപ്പുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ഇനി ഹജ്ജാജിമാരുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വെള്ളിയാഴ്ച പ്രഭാതമൊക്കെ ഒന്ന് ഹറമിൻ്റെ ചുറ്റും അതുപോലെ ബസ് സ്റ്റേഷനും ഹാജിമാർ പോകുന്നതൊക്കെ ആയിട്ട് ഞാനിങ്ങനെ പകർത്താണ് കേട്ടോ. എന്നാലും അതിലേക്കൊന്ന് പോയാലോ നമുക്ക്.
لون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء وحسب الوفاء يطيل العمر.
هنيئا.
അൽഹംദുലില്ലാ, അങ്ങനെ വെള്ളിയാഴ്ച പ്രഭാതമൊക്കെ നിങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും നമുക്കിനി ഇവിടെ നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ പോകുന്ന വഴിയിൽ കൂടിയൊക്കെ ഒന്ന് പോയിട്ട് ബസ് സ്റ്റേഷനൊക്കെ ഒന്ന് കാണാം. അന്നേരം അതിൻ്റെ വിശേഷങ്ങളിലൊക്കെ കേട്ടോ. അതാ നമ്മളെ മലയാളി ഹാജിമാരൊക്കെ ബസ്സിന് പോകുന്ന ഇതെല്ലാം അങ്ങോട്ടേ ഞാൻ പോകുന്നത് കേട്ടോ. കുദായിലേക്ക് എന്ന് പറയാം കേട്ടോ. കുദായി ബസ് സ്റ്റേഷൻ അവിടത്തേക്ക് പോകുന്ന ടവറിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ പോകുന്ന വഴിയാണിതൊക്കെ. ഇവിടെ ഹാജിമാരൊക്കെ ഇങ്ങനെ വരുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. ഇനി ബസ്സിൻ്റെ വിശേഷങ്ങളിലേക്ക് കേട്ടോ.
أخلص الحب عمرا وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا الذي قد غدر. أحب الوفاء.
ഈ കാണുന്ന ബസ് സ്റ്റേഷൻ ക്ലോക്ക് ടവറിൻ്റെ നേരെ പുറകുവശത്താണ്. അതായത് ഒന്നാം നമ്പർ അബ്ദുൽ അസീസ് ഗേറ്റിൻ്റെ നേരെ മുൻവശം, ക്ലോക്ക് ടവറിൻ്റെ പുറകുവശം. അന്നേരം ഇവിടെയാണ് ബസ്സുകൾ, ഇഷ്ടംപോലെ മഞ്ഞ ബസ്സുകൾ കണ്ടോ. അന്നേരം ഇവിടുന്ന് ഏത് ബസ്സും ഹാജിമാരെയും വഹിച്ച് പോകുന്നത് കുദായിലേക്കാണ്. അന്നേരം ഇവർക്ക് ഓരോ നമ്പറുകളുണ്ടാവും, ബസ്സിൻ്റെ നമ്പർ. ഈ നമ്പർ നമുക്ക് ആവശ്യമുള്ളത് കുദായിൽ നിന്നാണ് കേട്ടോ. കുദായിൽ ഇറങ്ങിയതിന് ശേഷം ഇത് നേരെ ക്ലോക്ക് ടവർ നേരെ അടിവശമാണ് കേട്ടോ. ഇവിടെ നമ്മൾ നേരെ ഹറമെന്ന് വന്നിട്ട് ഇതിലേത് ബസ്സിലും കയറി പോവാം. ഇതുപോലെ ഒരു 3 ബസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ ഹറമിൻ്റെ അടുത്ത് തന്നെ. ഒന്ന് ഇത് കുദായി, ഒന്ന് അതുപോലെ അതാ മസ്കൂത്ത, അത് അജിയാദ്, അത് ഞാൻ പിന്നെ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ മഹ്ബസ് ജിന്ന്, പിന്നെ ഗസ ഭാഗത്തുനിന്ന് വരും കേട്ടോ. അത് ആ ഭാഗത്തും അവിടെ ബസ്സിൻ്റെ സ്റ്റേഷൻ ഉണ്ടാവും. അങ്ങനെ കുറച്ച് കുറച്ച് ബസ് സ്റ്റേഷനുകളുണ്ടാവും. അന്നേരം അത് അസീസിയയിലേക്കൊക്കെ പോകുന്നത് അതിനനുസരിച്ചിട്ട് അസീസിയ ഭാഗങ്ങളിലെ റൂം കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് ബസ്സുകളൊക്കെ അറേഞ്ച് ചെയ്യുക കേട്ടോ. അന്നേരം ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ക്ലോക്ക് ടവറിൻ്റെ പുറകുനിന്ന് ഇവിടുന്ന് ഈ മഞ്ഞ ബസ്സിൽ കയറിയിട്ട് പോവാം.
ഇവിടുന്ന് നമുക്ക് നോക്കാനൊന്നുമില്ല, നമ്പറോ കാര്യങ്ങളോ നോക്കണ്ട. ഇതിൽ കയറിയിട്ട് ഈ ബസ് നേരെ കുദായി ബസ് സ്റ്റേഷനിലേക്കാണ് പോവുക. എന്നിട്ട് അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന് നമുക്ക് പോകുന്ന ആ ഇതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇവിടുന്ന് കയറി പോകുന്നതും പിന്നെ ടണലിൻ്റെ ഉള്ളിൽ കൂടി പോയിട്ട് പുറത്തിറങ്ങുന്നതും പിന്നെ കുദായി ബസ് സ്റ്റേഷൻ കാണുന്നത്. അവിടെ ഇറങ്ങിയിട്ട് നമ്മുടെ കാർഡിൽ ഓരോ നമ്പർ ഉണ്ടാവും, ബസ് നമ്പർ. ആ ബസ് അവിടെ നമുക്ക് അറിയില്ലെങ്കിൽ ആ കാർഡ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ ആ നമ്പർ അനുസരിച്ചുള്ള ബസ്സിൽ കയറ്റി വിട്ടു തരും. അന്നേരം അവിടുന്ന് നമുക്ക് അസീസിയയിലേക്ക് കുദായി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ബസ് സ്റ്റേഷനിൽ നിന്ന് നമുക്കൊരു 10-15 മിനിറ്റ് ഉണ്ടാവും അസീസിയയിലേക്ക്. ഞാനങ്ങനെ ടണലിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ബസ് ടണലിൽ കയറിയിട്ട് കുറച്ച് ഓടിക്കഴിഞ്ഞാൽ തന്നെ കണ്ട ഇത് കണ്ട ഈ സ്ഥലം കണ്ടോ നിങ്ങൾ, സംസം കിണറിന്ന് ഡയറക്റ്റ് വന്നിട്ട് വെള്ളം സ്റ്റോറാകുന്ന സ്ഥലമാണ് കേട്ടോ ഈ സ്ഥലം. ഈ രണ്ട് ടണലിൻ്റെ ഇടയിലാണ്. ടണൽ വലിയ ടണലാണ്. ഞാൻ ഈ ടണൽ കുറച്ച് ഫാസ്റ്റായിട്ട് അടിച്ച് സ്പീഡാക്കുകയാണ് കേട്ടോ. അന്നേരം കുറച്ച് ലോങ് ഇതുണ്ട്, വീഡിയോ ഉണ്ട്, അതുകൊണ്ട് ഞാൻ സ്പീഡാക്കിയതാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ പായുന്നത്. ഏതായാലും കുറച്ച് ഇത് നമ്മൾ ഗുഹാമുഖത്തെത്തി. ഗുഹാമുഖത്ത് ഇറങ്ങി അവിടെ ഇവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ടാകും കേട്ടോ. ഇവിടുന്ന് ആർക്കും അങ്ങനെ എൻട്രി ഒന്നും കൊടുക്കില്ല ഇങ്ങോട്ട്, അപ്പോൾ പ്രത്യേകിച്ചിട്ട്. അന്നേരം ഇവിടുന്ന് ഇറങ്ങിയ പാടന്നെ വലതുവശത്ത് നമുക്ക് കാണുന്ന ലിമറയുടെ ഹോട്ടലാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ബസ്സുകളൊക്കെ കയറി പോകുന്നതൊക്കെ കാണാം. ചെക്ക് പോസ്റ്റ് ഇങ്ങനെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം നേരെ താഴത്തേക്ക് നേരെ പോകുന്നത് നമ്മൾ കുദായി ബസ് സ്റ്റേഷനിലേക്കാണ് പോവുക ബസ്. ഇപ്പം നമ്മൾ ക്ലോക്ക് ടവറിൽ നിന്ന് അവിടുന്ന് ബസ് കയറി നേരെ ടണലിൻ്റെ ഉള്ളിൽ കൂടി പാസ് ചെയ്ത് വന്നു കുദായി ഭാഗത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നേരെ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ മക്കയിലെ ഹറമിലേക്ക് പോകുന്ന മെയിൻ റോഡാണ്. അതായത് തായിഫിൽ നിന്നും റിയാദിൽ നിന്നൊക്കെ വരുന്ന മെയിൻ റോഡാണ്. അത് ക്രോസ് ചെയ്തിട്ട് പോകണം കേട്ടോ. ഈ ബസ്സുകൾ പോകുന്നുണ്ടോ, അതൊക്കെ കുദായിലേക്കാണ്. അത് നമുക്ക് നേരെ പോകേണ്ട ബസ്സുകൾ ഹാജിമാരെയും വഹിച്ച് നേരെ പോവാണ് കേട്ടോ ബസ്. ഇവിടെയൊക്കെ റോഡ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് ഈ ഫ്രീ ടൈമിൽ. കാരണം മക്ക വിജനമായിട്ട് കിടക്കുകയാണ്. അന്നേരം കണ്ടോ, അതൊക്കെ കുദായിലേക്ക് പോവാണ്. ഹാജിമാരെയും കൊണ്ട് ബസ് അങ്ങനെ പോവാണ്. അവിടെ നിന്ന് ഇടതുവശത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നേരെ ഹറമിലേക്കാണ്. ഞാൻ ഇതൊന്ന് ചുറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അന്നേരം ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളും പിന്നെ സംസം ഫാക്ടറി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി മുന്നോട്ട് പോകണം. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് ഓടിക്കഴിഞ്ഞാൽ സംസം ഫാക്ടറി എത്തി കേട്ടോ. അന്നേരം കണ്ടോ, ഇത് ഹാജിമാരെ വഹിച്ച് വരുന്ന ബസ്സുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അസീസിയിൽ നിന്ന് വരുന്ന ബസ്, അതുപോലെ ഹറമിൽ നിന്ന് ഹാജിമാരെയും വഹിച്ച് വരുന്ന ബസ്, അതുപോലെ ഒരു പോയിന്റുകളുണ്ട്, അവിടെയാണ് നിർത്തുക. അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ഉള്ള നമ്മളെ അനുസരിച്ചിട്ടുള്ള ബസ്സുകൾ കയറിയിട്ട് നമ്മൾ അസീസിയിലേക്ക് പോകാം കേട്ടോ. അന്നേരം ഇവിടെ ഇപ്പോൾ ഇത് ജബലസോർ പർവ്വതമാണ് കാണുന്നത് കേട്ടോ. അതിൻ്റെ പുറകുവശത്ത് ആ ഭാഗത്തേക്കാണ് നമുക്ക് അസീസി ഭാഗത്തേക്ക് പോകേണ്ടത്. അന്നേരം ഈ ദൃശ്യങ്ങൾ കണ്ടോ, ബസ്സുകളൊക്കെ ഇങ്ങനെ അട്ടിയട്ടി വെച്ചിട്ടുണ്ട് ഇവിടെ. കാരണം ഹജ്ജിന് മാത്രമേ ഇങ്ങനെ ഉണ്ടാവും. ഹജ്ജിനും റമദാനും ബസ്സുകളുടെ ഒരു കൂമ്പാരം തന്നെയാണ് ഇവിടെ. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ നമ്മുടെ സ്വദേശത്തു നിന്നൊക്കെ വരുന്ന കാറുകളൊക്കെയാണ് ഇവിടെ പാർക്ക് ചെയ്യുക. കണ്ടോ, ഹാജിമാർ ഹറമെന്ന് വന്ന് ഇവിടെ ഇറങ്ങുന്നുണ്ട്. അതുപോലെ അസീസിയിൽ നിന്നും വന്ന് ഇറങ്ങുന്നുണ്ട്. അതുപോലെ അങ്ങനെ ഓരോരോ ഇതാണ് കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ നിങ്ങൾക്കൊക്കെ ഇവിടെ ഹജ്ജിന് വരാനും ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം ഉണ്ടാവട്ടെ. ഇതാണ് കുദായി എന്ന് പറയുന്ന സ്ഥലം. ഇവിടുന്ന് നേരെ ഹാജിമാർ കയറിയിട്ട് കണ്ടോ, ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ബസ്സാണ് പോകുന്നത്. അത് അസീസിയിൽ നിന്ന് വരുന്നതാണ്. കാരണം നമ്മൾ അസീസിയിലേക്കാണ് ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അന്നേരം ഇവിടുന്ന് ഒരു 10 മിനിറ്റ് മാക്സിമം ഓടിക്കഴിഞ്ഞാൽ ആ ജബൽ സോർ പർവ്വതത്തിൻ്റെ ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ഇടതുവശത്തേക്ക് ടേൺ ചെയ്തിട്ട് കയറിയിട്ട് പോകണം. പാലത്തിൻ്റെ മുകളിലോട്ട് കയറിയിട്ട് പിന്നെ മെയിൻ റോഡാണ് അറഫ മുസ്തലിഫ റോഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ, അതായത് ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, നൂർ ഹോസ്പിറ്റൽ, അതിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ പോകും കേട്ടോ. ഈ ഇവിടുന്ന് കുറച്ച് ടേൺ ചെയ്തിട്ട് പോകണം. ടേൺ ചെയ്തിട്ട് പാലത്തിൻ്റെ മുകളിലേക്ക് കയറണം ഇൻഷാ അല്ലാ. ഇനി നമുക്ക് ഇവിടെ ഉച്ചക്ക്, വെള്ളിയാഴ്ച ഉച്ചക്കുള്ള നമ്മുടെ ഇവിടെ സംഘടനകളുടെ ഹിദ്മാത്തുണ്ട്. ഹാജിമാർക്ക് വെള്ളം കൊടുക്കലും അതുപോലെ അവരെ ബസ്സിൽ കയറ്റി വിടുന്ന ഒരു രംഗങ്ങളൊക്കെ ഉണ്ടാവും. അന്നേരം ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ നമുക്ക് പോയിട്ട് അതൊന്ന് പകർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് ഇൻഷാ അല്ലാ. ഇനി അത് നമുക്ക് ജുമാ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വീഡിയോ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. അതൊക്കെ നിങ്ങൾ കാണുക കേട്ടോ. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. ഇവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ദുആ ചെയ്യാൻ പ്രത്യേകമായിട്ട് നമ്മുടെ നാട്ടിലുള്ള പ്രവാസികൾ. കാരണം ഇവരൊരു പ്രതിഫലമോ സാമ്പത്തികമോ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. ഇവർക്ക് ലീവുള്ള ദിവസം അള്ളാഹുവിൻ്റെ അതിഥികളായിട്ട് വരുന്ന ഹാജിമാർക്ക് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സംഘടനകൾ കുറേ ആൾക്കാരുണ്ട്. അന്നേരം ഇതിലൊക്കെ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളിലെ ആൾക്കാർക്കും പടച്ചവന് ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ അവരുടെ കുടുംബത്തിൽ അതിൻ്റേതായ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. നാളെ ആഖിറത്തിലും അതൊരു വലിയൊരു മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. കണ്ടോ, ഈ ചൂട്ടിന് വെള്ളമൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണ് മുഖത്ത് കേട്ടോ. അത്രത്തോളം ചൂടാണ്. ഇനി ഹജ്ജിൻ്റെ സമയത്ത് എന്താണെന്ന് പറയാൻ കഴിയില്ല. കാരണം ഇവിടെയൊക്കെ കണ്ടെത്തും സ്വന്തം റിസ്കിലാണ് വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ട് ഹാജിമാർക്ക് ഇങ്ങനെ വിതരണം ചെയ്യുന്നത്. ഒരാളിങ്ങനെ കൊടുക്കും, അന്നേരം അതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വച്ച് വിടുന്ന ഹാജിമാർക്ക് ഇങ്ങനെ ഈ ചൂടിൻ്റെ സമയത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പടച്ചറബിൻ്റെ കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ ഇവർക്കൊക്കെ. ഇനിയും മക്കയിലെ നല്ല വീഡിയോസുകൾ നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. ഞാൻ ഇനിയും നല്ല വീഡിയോസുകൾ നിങ്ങളിലേക്ക് എത്തിക്കും തീർച്ചയായിട്ടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.